ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ നിങ്ങളുടെ മുന്നിട്ട് വന്നിരിക്കുന്നത് നാളെ ജനുവരി 20 തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആലപ്പുഴ ജില്ലയിൽ ആർത്തുങ്കൽ സെന്റ് ആന്റണീസ് ബസിലിക്കയിലെ തിരുനാളിനോടനുബന്ധിച്ച് തീർത്ഥാടകരുടെ ഗതാഗത കുരുക്ക് കണക്കിലെടുത്ത് മുൻ വർഷങ്ങളിലെ പോലെ ജില്ലയിലെ ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും 2025 ജനുവരി 20-ആം തീയതി ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിക്കപ്പെട്ട പരീക്ഷകൾക്ക് ഈ അവധി ബാധകമല്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവിധ അവധി വാർത്തകളും ആദ്യം തന്നെ ലഭിക്കുവാൻ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.